Pathanamthitta Ranniയിൽ പാർക്കിങ്ങിനെ ചൊല്ലിയുള്ള തർക്കത്തിനിടെ യുവാവിനെ കാറിടിച്ച് കൊലപ്പെടുത്തിയ കേസാണ്. ഇന്നലെ രാത്രിയിലാണ് റാന്നിയിൽ ദാരുണമായ സംഭവമുണ്ടായത്. ഈ ആക്രമണത്തിന് ശേഷം, കൊലപാതകത്തിന് ശേഷം ഒളിവിൽ പോയ മൂന്ന് പ്രതികളെയും എറണാകുളത്ത് നിന്നും പോലീസ് പിടികൂടിയിരിക്കുന്നു. റാന്നി സ്വദേശി അമ്പാടിയാണ് കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ടത്. ആദ്യം അപകടമെന്ന് കരുതിയെങ്കിലും വിശദമായ പോലീസ് അന്വേഷണത്തിലാണ് കൊലപാതകമെന്ന് വ്യക്തമായിരിക്കുന്നത്. വിശദാംശങ്ങളുമായി Pathanamthitta യിൽ നിന്ന് ശശിനാരായണൻ ചേരുന്നുണ്ട്. ശശിനാരായണൻ, കഴിഞ്ഞ രാത്രിയിലുണ്ടായ നടുക്കമുളവാക്കുന്ന സംഭവം, ഒരു പാർക്കിങ്ങിനിടെ യുവാവിനെ കാറിടിച്ച് കൊലപ്പെടുത്തുന്നു. ആദ്യം ഒരു സ്വാഭാവിക മരണമെന്ന് കരുതു, സ്വാഭാവിക അപകട മരണമെന്ന് കരുതി. ഇതെങ്ങനെയാണ് കൊലപാതകമാണ്? ആസൂത്രിത ഒരു ഈ പാർക്കിങ്ങിനെ ചൊല്ലിയുള്ള തർക്കത്തിനിടെ ഉണ്ടായ കൊലപാതകമാണെന്ന് കണ്ടെത്താൻ പോലീസിന് കഴിഞ്ഞത്?
ആ ടോം, ഇന്നലെ രാത്രിയിലാണ് ഇത്തരം ഒരു സംഭവം ഉണ്ടാകുന്നത്. റാന്നി ബിവറേജിന് കോർപ്പറേഷന്റെ മുൻവശത്തെ വാഹനം പാർക്ക് ചെയ്യുന്ന ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് ഒരു തർക്കം ഉണ്ടാകുന്നത്. ആ തർക്കവുമായി ബന്ധപ്പെട്ടാണ് പിന്നീട് കൊല കൊലപാതകത്തിലേക്ക് കാറിടിച്ച് ഈ കൊല യുവാവിനെ കൊലപ്പെടുന്ന രീതിയിലേക്ക് മാറിയത്. ആദ്യഘട്ടത്തിൽ റാന്നി സ്വദേശിയായ ഈ കൊല്ലപ്പെട്ട റാന്നി സ്വദേശിയായ അമ്പാടി വാഹനം ഇടിച്ച് മരിച്ചു എന്നുള്ള വിവരമാണ് വീട്ടുകാർക്ക് ലഭിക്കുന്നത്. അപ്പോൾ ഇത് സാധാരണ ഒരു അപകട മരണം എന്ന നിലയ്ക്ക് തന്നെയാണ് വീട്ടുകാരും നാട്ടുകാരും ഒക്കെ വിശ്വസിക്കുന്നത്. പക്ഷേ മൃതദേഹത്തിന്റെ പരിശോധന പോലീസ് എത്തി പരിശോധന നടത്തിയതിനു ശേഷമാണ് ഇതിന് കൃത്യമായ ഒരു ഈ കൊലപാതകമാണ് എന്നുള്ളതിലേക്ക് പോലീസ് എത്തിയത്. അതുകൊണ്ട് തന്നെ ഇത്തരം ചില കാര്യങ്ങൾ സംശയം പ്രകടിപ്പിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ വിശദമായ പരിശോധനയിലാണ് കൊലപാതകമാണെന്ന് മനസ്സിലായത്. എന്തായാലും റാന്നി സ്വദേശികളായ റാന്നി ചേത്തക്കൽ സ്വദേശികളായ അരവിന്ദ്, ശ്രീകുട്ടൻ, അജോ എന്നിവരാണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പിടിയിലായിരിക്കുന്നത്. ഇന്നലത്തെ രാത്രി ദിവസം ബിവറേജസിന്റെ മുന്നിൽ വെച്ച് ഇവർ രണ്ടുപേരും രണ്ട് കാറുകളിലാണ് എത്തിയത്, പ്രതികളും അമ്പാടിയും. അവിടെ കാർ പാർക്ക് ചെയ്യുന്നതിന് ശേഷം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് വാക്കേറ്റം ഉണ്ടാവുന്നു. തമ്മിൽ ഉന്തും തള്ളുമൊക്കെ ഉണ്ടായതിനു ശേഷമാണ് അവിടെ നിന്ന് പിരിയുന്നത്. അവിടെ നിന്ന് പിരിഞ്ഞതിന് ശേഷമാണ് റാന്നി മന്ദമരുതിയിൽ വെച്ച് അമ്പാടി കാറ് നിർത്തി പുറത്തിറങ്ങി ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഇവർ പിന്നാലെ വന്ന് കാറ് കൊണ്ടിടിച്ച് കൊലപ്പെടുത്തിയിട്ട് പോയത്. അപ്പൊ സ്വാഭാവികമായും അത്തരമൊരു സംഭവം ആക്സിഡന്റായി മാത്രമാണ് ആദ്യം ലഭിച്ചിരുന്നത്. അത് വിശദമായ പരിശോധനയിൽ മൃതദേഹത്തിലുള്ള മുറിവുകളെ ഒക്കെ പരിഗണിച്ചാണ് ഇത് കൊലപാതകമാണ് എന്നുള്ള കാര്യത്തിലേക്ക് പോലീസ് എത്തുന്നതും പ്രതികളെ ഇപ്പോൾ പിടികൂട്ടിയിട്ടുള്ളത്. ഈ കാർ ഇടിച്ച് കൊലപ്പെടുത്തിയതിനു ശേഷം ഈ കാർ നിർത്താതെ തന്നെ ഈ മൂവർ സംഘം ഇവിടെ നിന്നും കാറ് മുന്നോട്ട് പോയ ശേഷം കാർ ഉപേക്ഷിച്ചതിന് ശേഷമാണ് മൂന്ന് പേരും രക്ഷപ്പെട്ടു പോകുന്നത്. ഇന്ന് എറണാകുളത്തേക്ക് പോയി എന്നുള്ള വിവരം ഇന്നലെ തന്നെ പോലീസിന് ലഭിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ പോലീസിന് ഷാഡോ പോലീസാണ് പോലീസ് ഈ മൂന്ന് പേരെയും അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. വൈകിട്ടോടു കൂടി പ്രതികളെ റാന്നിയിൽ എത്തിക്കുമെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഇതിനു മുമ്പ് ഇവർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നം
ശശിനാരായണൻ, ഇത് കൊലപ്പെടുത്തുക എന്ന ഉദ്ദേശം തന്നെയായിരുന്നോ ഈ പ്രതികൾക്കുണ്ടായിരുന്നത്? ഇതിനു മുൻപ് ഏതെങ്കിലുമൊക്കെ ക്രിമിനൽ കേസിൽ പെട്ടിട്ടുള്ളവരാണ്? കാരണം ഇങ്ങനെ ഒരു ക്രൂരത കാട്ടണമെങ്കിൽ സാധാരണ ഒരു മാനസിക നിലയിലുള്ളവർക്ക് സാധിക്കുമോ?
തീർച്ചയായും അതാണ് ടോം പോലീസ് കൃത്യമായി അന്വേഷിക്കുന്നത്. കാരണം ഇതിനൊരു സാധാരണ ഒരു വാക്കുതർക്കത്തിനെ പറ്റി ഒരാളെ കാറിടിച്ച് കൊലപ്പെടുത്തുക എന്നുള്ള കാര്യം പോലീസ് അത്ര തന്നെ വിശ്വാസത്തിലെടുക്കുന്നില്ല. പ്രതികളെ വിശദമായി ചോദ്യം ചെയ്യും. ഇവർ തമ്മിൽ ഈ റാന്നിയിലെ തർക്കത്തിന് മുമ്പും ഏതെങ്കിലും തരത്തിൽ ഉള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ, അതിന്റെ വൈരാഗ്യമാണോ ഇതിന്റെ ഭാഗം എന്നുകൂടി പോലീസ് അന്വേഷിക്കുന്നുണ്ട്. അക്കാര്യങ്ങൾ പ്രതികളെ വിശദമായി ചോദ്യം ചെയ്തതിനു ശേഷമേ അത്തരം കാര്യങ്ങൾ ലഭിക്കുകയുള്ളൂ. ആ തീരുമാനം ആ ഒരു തീരുമാനത്തിൽ തന്നെയാണ് പോലീസ് ഉള്ളത്. സാധാരണ ഒരു വാക്കുതർക്ക തർക്കത്തിന്റെ പേരിൽ ഒരു കാർ ഇടിച്ച് കൊലപ്പെടുത്തുക എന്ന ഒരു കാര്യത്തിലേക്ക് പ്രതികൾ എത്താൻ സാധ്യതയില്ലെന്നാണ് പോലീസിന്റെ നിഗമനം. അതുകൊണ്ട് മുൻ ഇതിനു മുമ്പുള്ള കാലഘട്ടം മുന്നേയുള്ള സമയങ്ങളിൽ ഇവർ തമ്മിൽ ഏതെങ്കിലും തരത്തിലുള്ള പരസ്പര ഏറ്റുമുട്ടലുകളോ അതുപോലുള്ള വൈരാഗ്യങ്ങളോ ഉണ്ടോ എന്നുള്ള കാര്യമാണ് പോലീസ് പ്രധാനമായും അന്വേഷിക്കുന്നത്. അത് പ്രതികളെ വിശദമായി ചോദ്യം ചെയ്തതിനു ശേഷമായിരിക്കും അത്തരമൊരു കാര്യത്തിലേക്ക് എത്തുക. എന്തായാലും അത്തരം സംശയം പോലീസ് പ്രകടിപ്പിക്കുന്നുണ്ട്. സാധാരണ ഒരു വാക്കുതർക്കത്തിന്റെ പേരിൽ ഒരാളെ കാറടിച്ച് കൊല്ലാൻ ഉള്ള സാധ്യതയില്ലെന്നുള്ള നിഗമനത്തിൽ തന്നെയാണ് പോലീസ് ഉള്ളത്. എന്തായാലും പ്രതികൾ മൂന്ന് പേരും ഈ സംഭവത്തിന് ശേഷം രക്ഷപ്പെട്ടു. കാരണം ഇടിച്ചിട്ടതിന് ശേഷം വണ്ടി ദേഹത്തോടെ കയറ്റിയാണ് അവർ പോയത്. അതുകൊണ്ട് തന്നെ പ്രതികൾ രക്ഷപ്പെട്ടു പോയ അവരെ ഉടൻ തന്നെ പോലീസ് അവരെ കൃത്യമായി അവരെ അന്വേഷിക്കുകയും അറസ്റ്റ് ചെയ്യുകയും ചെയ്യാനുള്ള നടപടിയിലേക്ക് പോലീസ് പോയിരിക്കുന്നു. എന്തായാലും കസ്റ്റഡിയിലായിരിക്കുന്നവർ റാന്നിയിൽ എത്തിച്ചതിന് ശേഷം ശേഷമായിരിക്കും ഇത്തരം ചോദ്യം ചെയ്യൽ, വിശദമായ ഒരു അന്വേഷണം ചോദ്യം ചെയ്യലൊക്കെ ഉണ്ടാകുക. അതിനുശേഷമായിരിക്കും അറസ്റ്റ് രേഖപ്പെടുത്തുക. എന്തായാലും ഈ അമ്പാടിയുടെ മരണവുമായി ബന്ധപ്പെട്ട് വീട്ടുകാരും നാട്ടുകാരും എല്ലാം ആദ്യഘട്ടത്തിൽ ഞാൻ സൂചിപ്പിച്ച പോലെ തന്നെ ഒരു അപകട മരണമായി തള്ളിക്കളയാൻ ഇരുന്ന ഒരു സാഹചര്യമാണ്. അമ്പാടി മരിച്ചെങ്കിൽ ആ വിഷമമുണ്ടെങ്കിലും അതൊരു അപകട മരണമാണ്. കാറ് തട്ടി ഒരു യുവാവ് മരിച്ചു മരിച്ചു എന്നുള്ളൊരു അറിവാണ് ആദ്യം ഉണ്ടായത്. അത് പിന്നീടാണ് ചേത്തക്കൽ സ്വദേശിയായ അമ്പാടിയാണെന്നുള്ള കാര്യങ്ങളൊക്കെ ബന്ധുക്കൾക്ക് നാട്ടുകാർക്കൊക്കെ അറിയുന്നത്. അതിനുശേഷം സ്വാഭാവിക ഒരു അപകട മരണം എന്ന രീതിയിലേക്ക് കരുതിയിരിക്കുമ്പോഴാണ് ഈ ശരീരത്തെ, അമ്പാടിയുടെ ശരീരത്തെ മുറിവുകൾ, അത്തരം കാര്യങ്ങൾ പരിശോധിച്ചപ്പോഴാണ് സ്വാഭാവികമായി ഇത് കരുതിക്കൂട്ടി ആരോ അപായപ്പെടുത്തി കൊലപ്പെടുത്തിയാണെന്നുള്ള കാര്യത്തിലേക്ക് എത്തുന്നത്. തുടർന്ന് പോലീസും അത്തരത്തിലുള്ള അന്വേഷണം തുടർ അന്വേഷണത്തിലേക്ക് പോയി. അങ്ങനെ വിശദമായ ഒരു പരിശോധനയിലാണ് ഇവര് ബാറിന് ഈ ബിവറേജിന്റെ മുൻവശത്ത് വെച്ച് പരസ്പരം വഴക്കുണ്ടായ വിവരങ്ങൾ അറിയുകയും അതിനുശേഷം രണ്ടു പ്രാവശ്യം വീണ്ടും ഇവർ തമ്മിൽ തർക്കമുണ്ടാവുകയും വാക്കേറ്റമുണ്ടാകുകയും ഉന്തും തള്ളും ഉണ്ടായതൊക്കെയായി അറിയുന്നു. പിന്നീട് അതിനുള്ള തുടരന്വേഷണത്തിലാണ് ഈ കൊലപാതകത്തിലേക്ക് എത്തിയെന്നുള്ള കാര്യം കൃത്യമായി കാറിടിച്ച് അമ്പാടിയെ കൊലപ്പെടുത്തുകയാണെന്നുള്ള നിഗമനത്തിൽ പോലീസ് എത്തി എത്തിയത്. അതോടെ തന്നെ ഈ മൂന്ന് പ്രതികളും സ്ഥലം വിടുകയും ചെയ്തു. പിന്നീട് പോലീസിന്റെ എസ് പിയുടെ നിർദ്ദേശപ്രകാരം പോലീസിന് കൃത്യമായ ഒരു സ്ക്വാഡ് രൂപീകരിച്ചാണ് ഇപ്പോൾ പ്രതികളെ എറണാകുളത്ത് നിന്നും പിടികൂടിയിട്ടുള്ളത്. റാന്നിയിൽ എത്തിച്ചതിന് ശേഷം വിശദമായ ചോദ്യം ചെയ്യൽ നടക്കും. പരസ്പരമായി എന്തെങ്കിലും കാര്യങ്ങൾ ഇവിടെ നിന്നും ഇനി നേരത്തെയുള്ള കാര്യങ്ങളൊക്കെ അതിനുശേഷമായിരിക്കും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. എന്തായാലും പ്രതികളെ വൈകിട്ടോടുകൂടി എത്തിക്കുന്ന എത്തിക്കുമെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ടോം.
യെസ്, വ്യക്തമാണ്. Pathanamthitta യിൽ നിന്നും ശശി നാരായണനാണ് വിവരങ്ങൾ നൽകിയത്.